Hi friends, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീഫ് വെച്ചിട്ടൊരു ഫ്രൈ ആണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. രണ്ട് കഷ്ണം ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ്, എല്ല് കൂടാതെ. അപ്പോൾ രണ്ട് കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ബീഫ് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് കുക്കറിന് മൂടി വെച്ചിട്ട് ഒരു ഏഴ് വിസിലെങ്കിലും മാക്സിമം വരണം. കാരണം ബീഫ് വലിയ കഷ്ണങ്ങളായതുകൊണ്ട് തന്നെ അത് വേവുണ്ടാവും. ഇപ്പോൾ ഏകദേശമൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് അതിൽ നിന്ന് എടുത്ത് മാറ്റണം. ബീഫ് വേവുള്ളതായതുകൊണ്ടാണ് ഇങ്ങനെ പിഴുങ്ങിയെടുക്കുന്നത്. അപ്പം മറ്റൊരു സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബീഫിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ചൂടാറിയതിന് ശേഷമേ ചെയ്യാവൂ. എൻ്റെ കൈക്ക് കിട്ടിയിട്ടുള്ള ബീഫിന് അധികം വലിപ്പമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കണ്ടങ്ങളായത്. ഇത് കിട്ടുന്നുണ്ടെങ്കിൽ നല്ല നീളത്തിലുള്ള കഷ്ണങ്ങൾ തന്നെ ബീഫ് എടുക്കണം പിഴുങ്ങാനായിട്ട്. നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. എൻ്റെ കയ്യിൽ കിട്ടിയത് ബീഫ് ചെറിയ കഷ്ണങ്ങളായതുകൊണ്ട് അധികം നീളമില്ല. നിങ്ങൾ നീളമുള്ള പീസ് തന്നെ തിരഞ്ഞെടുക്കണം. ഒരു സെർവിങ് ഡിഷ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഒരു ടീസ്പൂണ് സാദാ ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ചേർക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള ബീഫ് ഇട്ടെടുക്കാം. ഇവയെല്ലാം കൂടി നന്നായി കുഴച്ചെടുക്കണം. കൈകൊണ്ട്, ഞാൻ ടീസ്പൂൺ കൊണ്ടാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾ കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബീഫിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കാം. ചൂടായി വന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബീഫും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇവ മറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് നെരിച്ചെടുക്കണം.
ഇപ്പോൾ ഏകദേശമൊക്കെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ട്. അധികം വേവൊന്നുമില്ല, ഒന്ന് നെരിഞ്ഞ് കിട്ടിയാൽ മതി, വേവിച്ച ബീഫ് ആയതുകൊണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് ഇത് കുറച്ചിച്ച് കോരി മാറ്റാം. ഈ ചില്ലി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിനൊപ്പം പൊറോട്ടക്കൊപ്പമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ മറ്റൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്നിട്ട് അതേ സെയിം ചട്ടി തന്നെയാണ് നമ്മൾ വീണ്ടും എടുക്കുന്നത്. ഇനി ഇത് നേരെ അടുപ്പിലേക്ക് തന്നെ തിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു നാല് അല്ലി പച്ചമുളക് അരിഞ്ഞും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇവ നന്നായി ഒന്ന് തൂമ്പിച്ചെടുക്കണം. പച്ചമുളകിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് തൂമ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. കംപ്ലീറ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പച്ചമുളകിൻ്റെ ടേസ്റ്റും കറിവേപ്പിൻ്റെ ടേസ്റ്റും ഒക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ കട്ടൻ ചായക്കൊപ്പം കൂടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.